Guys, good morning. ഡൽഹിയിലാണുള്ളത്. മിഥുൻ എന്നോട് ജോയിൻ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ സരോജിനി മാർക്കറ്റിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണത്. കണ്ടോ, ഇതുപോലെ ഫ്രൂട്ട്സ് ഒരുപാട് സ്ഥലത്ത് വെക്കുന്ന കാണുന്നുണ്ട്. ഇതാട്ടോ ഫിലിമ്പി മധുരക്കിഴങ്ങ്. ആഹാ, ഒരുപാടുണ്ടല്ലോ. ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം. മോമോസ് നൂറ് രൂപയുടെ ജാക്കറ്റും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. സോറുപ്യ സോറുപ്യ സോറുപ്യ. ഇവിടുന്ന് അങ്ങോട്ടാണ് സരോജിനി മാർക്കറ്റ് സ്റ്റാർട്ടാവുന്നത്. മിഥുനുണ്ട് കൂടെ. ഇവിടെ എല്ലാ സാധനവും ചീപ്പ് റേറ്റിന് കിട്ടും. ഇവിടെ ഫിക്സ്ഡ് എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ബാർഗൈൻ ചെയ്താൽ നമുക്ക് നല്ല ചീപ്പിന് കിട്ടും. അപ്പം നിങ്ങളിവിടെ വരുന്ന സാധനം വാങ്ങുന്നതാണെങ്കിൽ ബാർഗൈൻ ചെയ്യാൻ നോക്കട്ടോ. ഇവിടെ ഒരുപാട് പേര് ടാറ്റു, അതുപോലെ നെയിൽ പോളിഷ്, പിന്നെ
इसका भी बनाओ।
ആ ठीक है കിത്തന
One thousand leather bag.
one thousand one thousand ബാഗാണ്, Leather bag. आपका नाम क्या है?
Raj Singh.
Raj Singh. Bubbles ഉണ്ടോ നിങ്ങൾ? എയർപോർട്ട്സ്.
ആ ഓന് കൊടുത്താള്.
ഇവിടെ ഈ ഹുഡീസിനൊക്കെ അഞ്ഞൂറ്, അതുപോലെ തന്നെ ഇതിന് ഷർട്ട് മുന്നൂറ്റി അമ്പത്. എന്നാലും നല്ല രീതിയിൽ നമ്മൾ ബാർഗൈൻ ചെയ്ത വില കുറഞ്ഞ് കിട്ടും. നമ്മളിവിടുന്ന് രാജ്മ റൈസ് കഴിക്കുകയാണ്. ഇതാണ് രാജ്മ ചാവൽ. എന്തായാലും കഴിച്ചു നോക്കാം. ഓ, ഇതിന് ഇവിടുന്ന് ഒരു ബാഗ് വാങ്ങി. ബാഗ് ഇതാണ് ബാഗ്. ഇവിടെ മൊത്തം സ്വീറ്റ്സും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വെക്കുന്നൊരു കടയാണ്. കണ്ടോ? വാവ്. ഓ, എന്താ സംഭവം ഇത്? മുനിസിപ്പാലിറ്റി. നമ്മളിപ്പോൾ ഇവിടുന്ന് ടീഷർട്ട് നോക്കുകയാണ്. ഇവിടെയൊക്കെ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, നൂറ്റി അമ്പത് അങ്ങനെയൊക്കെയാണ് ടീഷർട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിവിടുന്ന് ഒരു ക്യാപ്പ് മേടിച്ചു, ഇരുന്നൂറ് രൂപ. നിങ്ങൾ നോക്കിയാൽ കാണാൻ നല്ലപോലെ തിരക്കാണ്. നമ്മളെന്തായാലും സരോജിനി മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാണ്. ചാന്ദിനി ചൗക്കിലാണുള്ളത്. ഇപ്പം അഞ്ച് മണിയായി, നല്ലപോലെ തണുപ്പ് വന്നു തുടങ്ങി. നമ്മളിപ്പോൾ ഉള്ളത് ചന്ദനത്തിരി, അഗർബത്തി, സോപ്പ്, അതുപോലെ പെർഫ്യൂമൊക്കെ വിൽക്കുന്ന ഒരു കടയിലാണ്. നല്ല സ്മെല്ലല്ലേ? ഇതുണ്ടോ, ചൗമീനാണ്. എത്രയും?
ഹാഫ് ഫുൾ ചാലീസ്.
ഇത് ആലു ടിക്ക. ഇത് നാൽപ്പത് രൂപ ഒരു പ്ലേറ്റ്. നമ്മൾ ഈ കടയിലാണുള്ളത്. ഇവിടെ റബഡി ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ട് rabri, falooda, fruit ice cream, malai lassi, mango lassi, fruit custard. എന്തായാലും നമുക്ക് റബഡി ഒന്ന് കഴിച്ചു നോക്കാം. ഇതാണ് റബഡി, അമ്പത് രൂപയാണ്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
സ്പൂണേക്കോ.
നൈസല്ലേ?
ഒരു പാൽപ്പേട പോലെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വിചാരിച്ചെന്തായാലും തണുപ്പുള്ള ഐസ്ക്രീം പോലത്തെ സംഭവമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. പൽപ്പട തന്നെ, പൽപ്പട തന്നെ അല്ലേ?
പേട, ആ പേട തന്നെ.
നൈസാണ്. ഞാനിപ്പോൾ ജെ പി റോഡ് പോയിട്ട് വരികയാണ്. അവിടെ ഒരുപാട് ഗേൾസ് ഉണ്ട്, പിന്നെ ഏജന്റുമാരുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ് രൂപയൊക്കെയാണ് പറയുന്നത്. ഞാൻ ജസ്റ്റ് അറിവിന് വേണ്ടി ചോദിച്ചാണ്. അവിടുത്തെ ഗേൾസൊക്കെ ചലേക ചലേക എന്നാണ് ചോദിക്കുന്നത്.
എന്നുവെച്ചാൽ പോരുന്നോ പോരുന്നോ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ തന്നെ ഈ ചാന്ദിനി ചൗക്കിലേക്ക് പോവാണ്. ഷൂട്ടിങ് അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇന്ന് ഷൂട്ട് ചെയ്യാത്തത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. എന്തായാലും ഇവിടുത്തെ ഒരു ജീവിതം തികച്ചൊരു വ്യത്യസ്തമായ ഒരു ജീവിതമാണ്. തന്നെയാണ് ഇതുപോലത്തെ ബിൽഡിങ്സാണ് ഏകദേശം അവിടെ ഉള്ളത്. ആ മുകളിലെ ബിൽഡിങ്സ് ഒക്കെ മൊത്തം ഇതുപോലെ വ്യഭിചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെ നമുക്ക് പുറത്തൊന്നും അങ്ങനെ അധികം കാണാൻ പറ്റത്തില്ല, അധികം ഉള്ളിലേക്ക് പോയിട്ടാണ് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല. ഇത് കണ്ടോ, ഇതുപോലത്തെ സ്റ്റെപ്പാണ്. അതുപോലെ സ്റ്റെപ്പ് കയറി ഉള്ളിൽ ചെന്നാലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറാൻ കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറാൻ നിന്നില്ല. അഥവാ എന്തെങ്കിലും പണി തന്നാലോ, കാരണം എൻ്റെ കയ്യിൽ ക്യാമറയും ഫോണൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. വീഡിയോ ഷൂട്ട് ചെയ്യാത്തത് അതുകൊണ്ടാണ്. നാനക്കട്ടായി എന്ന് പറഞ്ഞ സാധനമാണ്. ഏ ക്യാ ബിസ്ക്കറ്റ്,
हाँ, बिस्कुट नान खटाई।
നാനക്കട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റാണ്. കിത്തനയൊക്കെ
तीस रुपये की सौ ग्राम है, सत्तर रुपये ढाई सौ ग्राम है।
ഈ ഒരു ഏരിയ മൊത്തം ചെരുപ്പ് മാത്രമുള്ള ഒരു മാർക്കറ്റാണ്. നൂറ് രൂപ മുതൽ നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഷൂവിനൊക്കെ അഞ്ഞൂറ് നാനൂറ് മുന്നൂറ്റി അമ്പത് അത്രയൊക്കെ വരുന്നുള്ളൂ. സാധാ ചെരുപ്പിന് നൂറ് രൂപയും. ഇവിടെ നോക്കിയാൽ കാണാം ലേഡീസിൻ്റെ ചെപ്പൽ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇവിടുന്ന് ആലു ടിക്കി കഴിക്കണം. കണ്ടോ, നാൽപ്പത് രൂപ ഒരു പ്ലേറ്റിന്. നല്ല മസാല ഒക്കെ ഇട്ട് സെറ്റാണ്. തൈര്, മിന്റ് ചട്നി. ആ അടിപൊളി അല്ലേ? അടിപൊളി സാധനം. ഞാനിപ്പോൾ മെട്രോയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.